മയക്കുമരുന്ന് എല്ലായ്പ്പോഴും ഏത് ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്ന ഒന്നാണ്. മലയാള സിനിമയിൽ മയക്കുമരുന്ന് കൊണ്ട് നെട്ടോട്ടം ഓടി നശിച്ച് നാറാണക്കല്ലിടുന്ന ലെവലിൽ എത്തി എത്തി നിൽക്കുമ്പോഴാണ് അതിൻ്റെ അന്വേഷണങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. പ്രമുഖ പല നടന്മാരും അതിൻ്റെ കരിനിഴലിൽ പെട്ടു അറസ്റ്റിലാക്കപ്പെടുന്നു, ഇ ഡി പിന്നെ എക്സൈസ് ഓഫീസ് കയറി ഇറങ്ങുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡസ്ട്രികളിലൊന്നായിട്ടുള്ള തമിഴകത്ത് വളരെ പ്രശസ്തനായ ഒരു നടനെ കഴിഞ്ഞ ദിവസം ഒരു കൊക്കൈൻ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. നടൻ്റെ പേരെല്ലാവർക്കും അറിയാം, നടൻ ശ്രീകാന്ത്. ഏപ്രിൽ മാതത്തിൽ പിന്നെ റോജാക്കൂട്ടം, അങ്ങനെ ഒരുപാട് പ്രശസ്ത ത്രീ ഇഡിയറ്റ്സ്, തമിഴിൻ്റെ ത്രീ ഇഡിയറ്റ്സ് ഇതിലൊക്കെ അഭിനയിക്കുകയും മലയാള സിനിമയിലും അയാൾ അഭിനയിച്ചിട്ടുണ്ട്. സോ മന വളരെ സുന്ദരനായ സുമുഖനായ നടൻ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല അദ്ദേഹത്തെ പോലൊരാളൊക്കെ കൊക്കൈൻ ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് തമിഴ്നാട്ടിലെ ഏറ്റവും പൊളിറ്റിക്കലി അണ്ണാ ഡി എം കെയുടെ ഒരു പ്രമുഖ ഒരു നേതാവ് എന്ന് പറയുന്ന പ്രദീപോ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ശ്രീകാന്തിന് കൊക്കൈൻ കിട്ടിയതെന്നാണ് അദ്ദേഹം മൊഴി അദ്ദേഹം മൊഴി നൽകിയിരിക്കുന്നതല്ല, പോലീസ് കണ്ടെത്തിയത്. പോലീസ് കണ്ടെത്തുക കൂടാതെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ച് ശ്രീകാന്തിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അറസ്റ്റ് ചെയ്യുമായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ രക്ത രക്ത സാമ്പിൾ പരിശോധന റിസൾട്ട് വന്നപ്പോൾ അതിൽ അദ്ദേഹം ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, ലഹരി ലഹരി ലഹരിയുടെ ആ ഒരു സംഭവം കണ്ടെത്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. സത്യത്തിൽ മലയാളത്തിനുണ്ടായ പേരുദോഷം ഇപ്പോൾ തമിഴകത്തേക്കും പടർന്നിട്ടുണ്ടോ? ഇനി കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ ഇനി ഏതെല്ലാം നടന്മാർ ആരുടെയൊക്കെ പേരുകൾ ഇതിൽ പുറത്തേക്ക് ശ്രീകാന്ത് പറയുമെന്ന് പേടിയോടെ കാത്തിരിക്കുകയാണ് തമിഴ് സിനിമാ ലോകം.
അല്ല, അത് തന്നെയാണ് പറയുന്നത്. അതായത് ശ്രീകാന്ത് ഇനി ആരുടെയൊക്കെ പേരുകൾ വെളിപ്പെടുത്തുമെന്നുള്ള ആ ഒരു ഉറ്റുനോട്ടം തന്നെയാണ്. കാരണം നമുക്കറിയാം, മലയാള സിനിമാ മേഖലയിലെ ഈ ഒരു ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും നിരവധി വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടു. അതായത് അതിനകത്ത് ഏറ്റവും പ്രമുഖരായിട്ടുള്ള നടന്മാരുടെ തന്നെ പേരുകൾ ഈ അടുത്ത് സമീപകാലത്ത് പിടിച്ച വ്യക്തികളിൽ നിന്നൊക്കെ വന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടായി. അപ്പം എല്ലാവരും മലയാളം സിനിമാ മേഖലയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടെ മാത്രമേ ഇത്തരത്തിലുള്ള സംഭവങ്ങളുള്ളൂ, അല്ലെങ്കിൽ ലഹരി ഉപയോഗമുള്ളൂ, മലയാളം സിനിമാ മേഖലയിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മറ്റ് ഇൻഡസ്ട്രീനെ കണ്ടുപഠിക്കും, അവിടെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ തരത്തിൽ ആ തരത്തിലടക്കമുള്ള സംസാരങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഈ ഒരു തമിഴ് സിനിമാ മേഖലയിലും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അതും ഈ പറയുന്ന കൊക്കീൻ ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് ഈ പറയുന്ന ശ്രീകാന്ത് എന്ന് പറയുന്ന നടൻ വാങ്ങിയതെന്നുള്ള ഡിജിറ്റൽ തെളിവുകളടക്കം ഈ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഈ ഒരു അന്വേഷണം പുരോഗമിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളെ ഇനിയും മുന്നോട്ട് വരാനും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനും ഒക്കെയുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അപ്പോഴും ചോദിക്കാനുള്ളത്, ഈ സിനിമാ മേഖല നമ്മൾ പറയും, നമുക്കിപ്പോൾ അറിയപ്പെടുന്നതും വാർത്തകൾ വരുന്നതും സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതുകൊണ്ടാണ് സിനിമാ മേഖലയെ തന്നെ എടുത്ത് പറയുന്നത്. ഒരു പക്ഷേ അല്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് പല മേഖലകളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടാവാം, പക്ഷേ അതൊന്നും പുറത്തേക്ക് വരാത്തതാവാം. ശരിക്കും പറഞ്ഞാൽ ഒരു അടിച്ചു തളിക്കൽ അല്ലെങ്കിൽ എല്ലാ മേഖലയിലേക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ വ്യാപിക്കണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷേ നിലവിലിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതെല്ലാം സിനിമാ മേഖല ആയതുകൊണ്ടും എങ്ങനെയാണ് ഈ സിനിമാ മേഖലയിലുള്ള ആളുകൾ ഇത്രയും സംഭവങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ലഹരി കൺസ്യൂം ചെയ്തിട്ടും ഇത് അറിയപ്പെടാതെ പോകുന്നത്, അല്ലെങ്കിൽ ഇത് അറിയാതെ പോകുന്നത്, ഇവരൊക്കെ എവിടുന്നാണ് ഇത്രയും ലഹരി കിട്ടുന്നത്, എങ്ങനെയാണ് ഇത്രയും എമൗണ്ട്, അതായത് ഒരു ഗ്രാം കൊക്കീന് പന്ത്രണ്ടായിരം രൂപ വെച്ച് ഏകദേശം നാല് ലക്ഷം രൂപയ്ക്കടുത്ത് അല്ലെങ്കിൽ നാല് ലക്ഷം രൂപയോളം ഈ പറയുന്ന ശ്രീകാന്ത് എന്ന് പറയുന്ന നടൻ മുടക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് സിനിമയിൽ അഭിനയിക്കാൻ ശരിക്കും ലഹരിയുടെ സഹായം വേണോ? അതായത് ആർക്കും സ്വന്തം കഴിവിൽ ഒരു വിശ്വാസമില്ലേ? നിങ്ങളെല്ലാവരും, അതായത് ഈ പറയുന്ന വ്യക്തികളെല്ലാം വർഷങ്ങളായിട്ട് സിനിമാ മേഖലയിലുള്ളവരാണ്. ഇപ്പൊ ഈ ശ്രീകാന്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു ടൂ തൗസൻഡ് ആ ഒരു കാല കാലഘട്ടം തൊട്ട് ആ സിനിമാ മേഖലയിലുള്ള ഒരു വ്യക്തിയാണ്.
അതെ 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 ഇരുപത്തഞ്ച് വർഷമായിട്ട് സിനിമയിലുള്ള ഒരു മനുഷ്യനാണ്.
അപ്പോൾ അദ്ദേഹമൊക്കെ സ്വന്തമായിട്ടൊരു സ്പേസ് അവിടെ കണ്ടെത്തുകയും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു മെയിൻ ഫേസ് ആയിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം പുതിയ ആളുകൾ തുടരെ ഈ മേഖലയിലേക്ക് വരുമ്പോൾ, അതിപ്പോൾ മലയാളം സിനിമാ മേഖല എന്നല്ല, തമിഴെന്നല്ല, തെലുങ്ക് എന്നല്ല, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ മുഴുവൻ നോക്കുകയാണെങ്കിൽ എല്ലാവരും പുതിയ ആളുകൾ വരുമ്പോൾ ഈ മുൻപ് ഉള്ള ആളുകളെ തന്നെ നമ്മൾ കുറേയൊക്കെ അവരെ ഒബ്സർവ് ചെയ്യുകയും വാച്ച് ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. പിന്നെ പഴയ പോലല്ല, എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അത് നല്ല കാര്യങ്ങൾക്ക് വേണം ഉപയോഗിക്കാൻ. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംസാരത്തിൽ കാഷ്വലി ആണെങ്കിലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പല ടിപ്സ് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഈ സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, അങ്ങനെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ ആർക്കാണെങ്കിലും അത് ചെയ്തിട്ടില്ലാത്ത ഒരാൾക്ക് അത് ചെയ്യാൻ തോന്നും. പിന്നെയും ഈ ഒരു കൺസെപ്ഷൻ കൂടും. ഇത് വിൽക്കുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല നേട്ടമാണ്. കാരണം ഒരു ഗ്രാമിന് പന്ത് കുറച്ച് റിസ്ക് എടുത്ത് സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വിൽക്കാൻ പറ്റിയാൽ ഇത്രയും അധികം രൂപ കിട്ടും എന്നറിയുമ്പോൾ അഭിനയിക്കാൻ പോകണ്ട, മറ്റു തൊഴിലുകൾക്കൊന്നും പോകണ്ട, ഈ സ്മഗ്ലിങ്ങിന് മാത്രം പോയാൽ മതിയല്ലോ എന്ന് പോലും ആളുകൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പൊ ശ്രീകാന്ത് ഒരു നടനായതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു. ഒരു സാധാരണക്കാരനെ പിടിച്ചാൽ ഒരുപക്ഷെ ഇത്രയും വലിയ വാർത്തയാവുകയോ അല്ലെങ്കിൽ ഇത്രയും അധികം ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് തമിഴ് സിനിമാ മേഖലയിലും നടക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. ഈ ഒരു പശ്ചാത്തലത്തിൽ തമിഴ് സിനിമാ മേഖല മാത്രമല്ല, മറ്റ് അന്യഭാഷയിൽ അഭിനയിക്കുന്ന എല്ലാ മേഖലയിലേക്കും, സിനിമയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലയിലേക്കും ഇത്തരത്തിലുള്ള അന്വേഷണം വ്യാപിപ്പിക്കണം. എന്നാൽ മാത്രമേ എത്രത്തോളം ആളുകൾ ഈ തരത്തിലുള്ള ലഹരി വസ്തുക്കൾ കൺസ്യൂം ചെയ്തിട്ടാണ് അഭിനയം എന്ന് പറയുന്ന മേഖലയിൽ, അതായത് ഒത്തിരി ആളുകൾക്ക് അന്നം കൊടുക്കുന്ന ഒരു മേഖലയാണ് അല്ലേ ശാരിക?
അതെ, വലിയൊരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി വെച്ച് നോക്കുമ്പോൾ തമിഴകം എന്ന് പറയുന്നത് ഭയങ്കരമായ ഇൻഡസ്ട്രി. കാരണം ഏറ്റവും കൂടുതൽ പ്രതിഫലങ്ങൾ മേടിക്കുന്ന നടന്മാരും നടിമാരും ഒക്കെയുള്ളൊരു ഇൻഡസ്ട്രിയാണ്. കോടികളാണ് അവിടെ മിക്ക നടൻ മെയിൻ സ്ട്രീം നടന്മാരുടെ അജിത്ത് ആയാലും വിജയ് ആയാലും അതല്ല ധനുഷ് ആയാലും അവരുടെ കോടികളാണ്. ഇവൻ നയൻതാരയുടെ പ്രതിഫലം പോലും കോടികളിലാണ് പറയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ മെഗാസ്റ്റാറുകൾ ഒഴിച്ചാൽ ബാക്കി ആരും കോടികൾ വാങ്ങിക്കുന്നുണ്ടെന്ന കാര്യം എനിക്ക് സംശയമാണ്. എനിവേ, എന്ത് തന്നെ ആയാലും മലയാള സിനിമ വെച്ച് നോക്കുമ്പോൾ തമിഴകം വളരെ വാസ്റ്റ് ആൻഡ് ഭയങ്കര വൈഡ് റേഞ്ചുള്ള ആക്ടേഴ്സും ആക്ട്രസസും സിനിമ ഉള്ള ഭയങ്കര പോഷായിട്ടുള്ള ഈ പറയുന്ന ഇൻഡസ്ട്രിയാന്ന് പറയുന്നത് ഭയങ്കര പോഷാണ്. അവിടെ സെറ്റുകളൊക്കെ ഹെവി ആയിട്ടുള്ള വലിയ ബിഗ് ബഡ്ജറ്റ് പടങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു സിനിമാ മേഖലയാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഇത് വല്ലാത്തൊരു നാശം ആ ഒരു ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കാനാണ് സാധ്യത. ഇതിപ്പോൾ ശ്രീകാന്തിലൂടെ കൊക്കൈൻ വരുന്നെങ്കിൽ ഇത് ആദ്യമായിട്ടല്ല. ശ്രീകാന്ത് ഒരു ഒരുപാട് പഴയ നടനൊന്നും പറയാനാവില്ല, എന്നാൽ ഭയങ്കര സീനിയർ നടനൊന്നും പറയാനില്ല. പക്ഷേ അദ്ദേഹം നല്ല കഴിവുള്ളൊരു നടനായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതിലേക്ക് പോയെന്ന് ചോദിച്ചാൽ, ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു ലഹരി ഉണ്ടെങ്കിൽ സിനിമയ്ക്കപ്പുറം, അഭിനയം എന്ന ലഹരിക്കപ്പുറം ഇങ്ങനെയുള്ള ലഹരികൾ സിരകളിൽ കയറിയാൽ മാത്രമേ ഇവർ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇത് നമുക്ക് മലയാളത്തിൽ ഇപ്പം നല്ലൊരു പരിചിതമായിരിക്കുന്നു. കാരണം നന്നായിട്ട് അഭിനയിക്കുന്ന പല നടന്മാരും ഇന്ന് ലഹരി ഉപയോഗത്തിന് അടിമകളാണ്. അത് സ്ത്രീകളുടെ പേരുകൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഈ ഇതുപോലുള്ള ചില ക്ലബ്ബുകളിൽ നിന്ന് ചില സ്ത്രീകളുടെയൊക്കെ പേരുകൾ, ചില നായികമാരുടെ നായിക സ്ഥാനത്ത് സപ്പോർട്ടിങ് ആക്ട്രസ് ആക്ട്രസ് ഒക്കെ ആയിട്ട് അഭിനയിക്കുന്ന ചെറിയ പ്രായത്തിലുള്ള നടിമാരുടെയൊക്കെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ പേരുകൾ നമ്മളിപ്പോൾ ഇവിടെ പരാമർശിക്കുന്നില്ല. എങ്കിലും ഇടയ്ക്കൊക്കെ അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, ഇവരുടെ കയ്യിലൊന്ന് കണ്ടെത്തി, അല്ലെങ്കിൽ ഇപ്പോൾ സുൽത്താനെ പോലുള്ള മയക്കുമരുന്ന് പെഡ്ലേഴ്സ്, ഞങ്ങൾ ഇവരുടെ കൂട്ടത്തിലിരുന്ന് കഞ്ചാവ് വലിക്കുന്നു, അല്ലെങ്കിൽ കഞ്ചാവ് ഞങ്ങൾ അവരുടെ സുഹൃത്തുക്കളാണ്. എങ്ങനെയാണ് കഞ്ചാവ് വിൽപ്പനക്കാരുമായിട്ട് സിനിമാക്കാർക്ക് ബന്ധം? അവരെങ്ങനെയാണ് സുഹൃത്തുക്കളായി മാറുന്നത്? ഒറ്റ ബന്ധമേ ഉള്ളൂ, കഞ്ചാവ് കൈമാറൽ. അല്ലാതെ എന്തിനാണ് അവിടെ സുഹൃ ഇപ്പോൾ മദ്യപിക്കുന്നത്? ഓക്കെ, മദ്യപിക്കുന്നത് ഈ പറയുന്ന പോലെ കൂട്ടുകാരും വീട്ടുകാരും അച്ഛനും അമ്മയൊക്കെ ഇരുന്ന് മദ്യപിക്കുന്ന ഒരു കാലഘട്ടത്തിലുള്ള നമ്മൾ കടന്നു പോകുന്നത്. അത് ഒരിക്കലും കഞ്ചാവുമായിട്ട് നമുക്കതിനെ കൂട്ടിക്കലർത്താൻ പറ്റില്ല. കഞ്ചാവ് ഒരു വിഷമാണ്. കഞ്ചാവെന്ന് കഞ്ചാവെന്ന് പറഞ്ഞാൽ പഴയ കഞ്ചാവല്ല, എം ഡി എം എ പോലുള്ള രാസ രാസലഹരികളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ അതിന്റെ പെഡ്ലേഴ്സ്, അത് വിൽക്കുന്ന ആൾക്കാർ പറയുന്നത് വളരെ കൂളായിട്ട് പറയുന്നത് സിനിമാ മേഖലയിലുള്ള ഇന്ന ഇന്ന ആൾക്കാർ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്, ശ്രീനാഥ് ഭാസി, മറ്റേ നമ്മുടെ ഷൈൻ ടോം, ഇവരൊക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. കുറേ പെണ്ണുങ്ങളുടെ പേരുകളൊക്കെ പറയും. അപ്പൊ ഇങ്ങനെ സുഹൃത്തുക്കളാണെന്ന് പറയുമ്പോൾ എന്ത് സുഹൃത്ത് ബന്ധമാണ്? അവരെന്നെ ഒരുമിച്ച് പഠിച്ചവരാണോ? അല്ല. എന്നാ നൈബേഴ്സ് ആണോ? അല്ല. സിനിമാ മേഖലയായിട്ട് ബന്ധമുണ്ടോ? മേഖലയില്ല, ബന്ധമില്ല. പകരം ഇതാണ് ബന്ധം. അതായത് അവരുടെ ചാറ്റിംഗ് ഹിസ്റ്ററിയിലും പൈസ കൈവൻ പൈസ കൈമാറിയതായിട്ടും ഒക്കെ തെളിവുകളുണ്ട്. ഇന്നെല്ലാം ഡിജിറ്റൽ തെളിവുകളുള്ള കാര്യമാണ്. അതൊക്കെ കണ്ടെടുക്കുമ്പോഴാണ് ഇവർ തമ്മിൽ ബന്ധമുള്ളത് ഈ ഒരു അന്തർധാ അന്തർധാര വഴിയാണ് നമുക്ക് മനസ്സിലാവുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ മലയാള സിനിമയിൽ നിന്ന് ഇനി ഒഴുകി ചെന്നതാണോ തമിഴ് സിനിമയിലേക്ക് എന്ന് അറിഞ്ഞൂടാ. ഇനി തമിഴ് സിനിമാ മേഖലയിൽ ഇത് ഓൾറെഡി ഉണ്ടായിട്ട് അത് പുറത്തറിയാത്തതാണോന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പൊ ശ്രീകാന്ത് സമ്മതിച്ചു. ശ്രീകാന്തിന്റെ മൊഴി വളരെ പ്രാധാന്യം പ്രധാനമുള്ളതാണെന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോഴത്തെ ഫസ്റ്റ് മൊഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുത്തത് വേറൊരു പാർട്ടി, തമിഴകത്ത് തന്നെ പ്രധാനപ്പെട്ട അണ്ണാ ഡി എം കെ എന്ന പാർട്ടിയിലെ ഒരു വക്താവാണ് അദ്ദേഹത്തിന് കൈമാറിയത്. അത് ആദ്യം അദ്ദേഹം ഒരു ഗ്രാമാണ് വാങ്ങിച്ചത്. പിന്നെ ഇപ്പോൾ പൗർണമി പറഞ്ഞ പോലെ നാല് ലക്ഷം രൂപയോളം അദ്ദേഹം മുടക്കിയിട്ടുണ്ട്. ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരം രൂപയാണ് വില എന്ന് പറയുന്നത്.
അതായത് എമൗണ്ട് പർട്ടിക്കുലർ ആയിട്ട് മെൻഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഗ്രാം കൊടുത്തപ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ് തനിക്ക് നൽകിയതെന്നാണ്.
ആ നൽകിയതാണ് അത്. അതാണ് പോലീസ് ഭാഷയും അങ്ങനെ തന്നെയാണ്, പന്ത്രണ്ടായിരം രൂപയാണ് നൽകിയെന്ന് പറയപ്പെടുന്നത്. സോ ഒന്ന് ആലോചിച്ചോ, വെറും ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരം രൂപ കൊടുത്തിട്ട് എന്താണ് ഈ ശ്രീകാന്തൊക്കെ വലിച്ചു കയറ്റുന്നത്? സത്യത്തിൽ എന്നാണ് ഈ നടന്മാരും നടിമാരും എല്ലാവരും ജനറലൈസ് ചെയ്ത് പറയില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മെഗാ സ്റ്റാറുകൾ തന്നെ അവരൊക്കെ എന്ത് വലിച്ചു കയറ്റിയിട്ടാണ് വന്ന് അഭിനയിക്കുന്നത്? നമ്മുടെ പൃഥ്വിരാജിനെ നോക്കുക, അല്ലെങ്കിൽ ജയസൂര്യ, അദ്ദേഹം മറ്റ് അലിഗേഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയും, ചാക്കോച്ചൻ, നമ്മുടെ മലയാള സിനിമയുടെ വിജയ്, പ്രഭു, വേറെ അജിത്ത്, അജിത്തിന്റെ പാഷൻ വണ്ടി ഓടിക്കലാണ്, ഡ്രൈവിംഗ് ആണ് അതിന്റെ ലഹരി എന്ന് പറയുന്നത്. ധനുഷ്, അങ്ങനെ എത്ര എത്ര നല്ല നടന്മാർ നിൽക്കുന്ന ഇൻഡസ്ട്രിയാണ്. തമിഴായാലും തെലുങ്കായാലും, ഇപ്പൊ രാംചരൺ തേജ, ജൂനിയർ എൻ ടി ആർ, അങ്ങനെ ഓസ്കാർ വേദികളിൽ വരെ സൗത്ത് ഇന്ത്യൻ ഫിലിംസ് ചെന്ന് കഴിഞ്ഞിരിക്കുന്നു. അവരൊക്കെ ഇതൊക്കെ ചെന്ന് ഇതെല്ലാം കുത്തിവെക്കുകയും വലിച്ചു കയറ്റുകയും ചെയ്തിട്ടാണോ ഇങ്ങനെ മാസ് മാസ്മരികമായിട്ട് അവർക്ക് അഭിനയിക്കാൻ സാധിക്കുക? ഈ ശ്രീകാന്തും വ്യത്യസ്തനല്ല. അദ്ദേഹത്തിന്റെ പടങ്ങൾ ഈ പറഞ്ഞ പോലെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്കൊന്ന് ഭൂമിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ ഹിറ്റാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ സംസാരിക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല ആക്ടിങ്ങുകൾ, വില്ലനായിട്ട് നയൻതാരയുടെ പടത്തിൽ ഇരു ഏതോ ഒരു പടത്തിൽ ഞാൻ ആ പടത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ബട്ട് മനോഹരമായിട്ടൊരു വില്ലനായിട്ട് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നതിനകത്ത് അത്രയും നല്ല കാര്യക്ഷമമായിട്ട് അഭിനയിക്കാൻ, വില്ലത്തരമായാലും നായകസ്ഥാനമായാലും ഒരുപോലെ അഭിനയിക്കാൻ കഴിവുള്ള അദ്ദേഹമൊക്കെ ഇത് പാഷനാക്കേണ്ടതിന് പകരം എങ്ങനെയാണ് ഇതിന്റെ കേന്ദ്രത്തിൽ ചെന്ന് പെടുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. സോ എന്ത് തന്നെയായാലും ഒരു തമിഴകത്തിന്റെ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയുടെ കോർ എന്ന് പറയുന്നത് അതിന്റെ രാസ അതിന്റെ ലഹരി എന്ന് പറയുന്നത് രാസലഹരിയോ കൊക്കൈനോ അല്ലെങ്കിൽ കഞ്ചാവോളോ ഒന്നുമല്ല, ആ അഭിനയമാണ്. അല്ലെങ്കിൽ പാട്ടാണെങ്കിൽ പാട്ടാണ്, സംവിധാനമാണെങ്കിൽ സംവിധാനമാണ്. എന്നാൽ മാത്രമേ ഇനിയും ഇനിയും തലമുറകൾക്ക് കാണാനും വാഴ്ത്തി പാടാനും ഒരുപാട് സിനിമകളും സിനിമാ കഥാപാത്രങ്ങളും നിങ്ങളിൽ നിന്നുണ്ടാവുകയുള്ളൂ. അതെങ്കിൽ ഇനിയെങ്കിലും എല്ലാ സിനിമാ മേഖലയിലുള്ളവരും മനസ്സിലാക്കുക.